ഒരു ദിവസം
കോമാളിത്തരം നീ കാണിക്കാൻ നീ എന്തിനാ കാണാൻ വരുന്നത്? എഴുന്നേറ്റ് പോടാ ഡി ബീഷ് കുമാറേ.
എന്താ ചേച്ചി? ചേച്ചിയല്ല, മേനുവിന്റെ ശത്രു. ശത്രു. മേനുവിന്റെ ശത്രു.
ഒന്ന് പറഞ്ഞോ പറഞ്ഞോ ചേച്ചി, നിന്നെ ഇഷ്ടപ്പെടുന്ന ചേച്ചിമാരുണ്ട്. എടാ നാണം കെട്ടവനെ, ഇറങ്ങി പോടാ എന്റെ ഐവീന്ന്.
ഹലോ.
കള്ള കൃഷ്ണ, നീ എന്നെ കള്ള കൃഷ്ണനോ? ഇറങ്ങി പോടാ എന്റെ ഐവീന്ന്.
ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വളരെ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ രേണു സുധിയുടെ ഒരു ലൈവ് വീഡിയോ ആണ്. അതായത് അവർ ഇൻസ്റ്റഗ്രാമിൽ ഇടയ്ക്കിടയ്ക്ക് ലൈവ് വരാറുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ അവർ വൈറൽ താരമായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇൻസ്റ്റഗ്രാമിൽ ലൈവ് വരാറുണ്ട്. അങ്ങനെ കഴിഞ്ഞ ദിവസം ലൈവ് വന്നപ്പോൾ ഉള്ള ഒരു സംഭവമാണിത്. അപ്പോൾ അവരവരുടെ ഷൂട്ടിങ്ങും തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ വീട്ടിലുണ്ട്. വീട്ടിലുള്ള സമയത്താണ് ഇൻസ്റ്റഗ്രാമിൽ ലൈവ് വരുന്നത്. അപ്പൊ നമുക്കറിയാം, രേണുവിന്റെ ലൈവ് വരുമ്പോഴത്തേക്ക് അവിടെ ബാഡ് കമന്റ് ഇടാനും വൃത്തികേട് പറയാനും ഒരുപാട് ആൾക്കാരുണ്ടാവും. അതുപോലെ ലൈവിൽ വന്നപ്പോൾ ഏതൊക്കെയോ ആൾക്കാർ ചെന്നിട്ട് ബാഡ് കമന്റ് ഇട്ടു. അപ്പൊ രേണു അങ്ങോട്ട് മറുപടി കൊടുക്കുക, ഈ ബാഡ് കമന്റ് ഇടുന്നവർക്ക് അങ്ങോട്ട് മറുപടി കൊടുക്കുവാണ്. അപ്പൊ മറുപടി കൊടുക്കുന്നതിലൊന്നും തെറ്റില്ല. പക്ഷെ രേണു ചെയ്തൊരു സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കുഞ്ഞ്, അതായത് രേണുവിന്റെ ഇളയ മോനായിട്ടുള്ള ഋതപ്പൻ കൂടെ ഇരിക്കുന്ന സമയത്താണ് രേണു കുറച്ച് മോശപ്പെട്ട രീതിയിലൊക്കെ ഈ നെഗറ്റീവ് കമന്റ് വരുന്നവരോട്, കമന്റ് ഇടുന്നവരോട് ആ ഒരു രീതിയിൽ തന്നെ വൃത്തികെട്ട രീതിയിൽ അല്ലെങ്കിൽ ഒരു എന്താ പറയുക മോശപ്പെട്ട രീതിയിലുള്ള മറുപടി കൊടുക്കുകയാണ്. അങ്ങനെയുള്ള മറുപടി അവർക്ക് കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷെ ആ കുഞ്ഞിനെ അടുത്തിരുത്തി കൊണ്ടിട്ട് ഈ ഒരു രീതിയിലുള്ള മറുപടി കൊടുക്കുന്നത് ശരിയാണോ? കാരണം ഈ കുഞ്ഞിത് കേട്ടോണ്ടിരിക്കുകയാണ്. ഒന്നല്ലെങ്കിൽ കുഞ്ഞ് ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് മാറിയിട്ട് അപ്പുറം ഇപ്പുറമേ പോയിരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ ആ മുറിയിൽ നിന്ന് മാറ്റണം, അങ്ങനെ എന്തെങ്കിലും ചെയ്യണമായിരുന്നു. പക്ഷെ രേണു ഇതൊന്നും വക വയ്ക്കാതെ അങ്ങ് ലൈവിൽ ഇരുന്നിട്ട് അങ്ങോട്ട് നെഗറ്റീവ് കമന്റ് ഇടുന്നവരെ പൂരെ തെറി അങ്ങോട്ട് വിളിക്കുകയാണ്. നമ്മളിത് പറയുമ്പോൾ ചില ആൾക്കാർ ഓർക്കും, രേണുവിനെ വിമർശിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ പാഴാക്കില്ല എന്ന്. നമ്മൾ പറഞ്ഞല്ലോ, വിമർശിക്കേണ്ട അവസരങ്ങൾ വരുമ്പോൾ വിമർശിക്കും, സപ്പോർട്ട് ചെയ്യേണ്ട സമയം വരുമ്പോൾ സപ്പോർട്ട് ചെയ്യും, അത്രേ ഉള്ളൂ. അപ്പൊ ഈ ഒരു സംഭവം, ആ ഒരു ലൈവ് മൊത്തം കണ്ട ഒരാൾ തന്നെയാണ് ഞാൻ. അതായത് ഞായറാഴ്ചയാണ് ഈ ഒരു ലൈവ് നടക്കുന്നത്. രണ്ട് പ്രാവശ്യം ലൈവ് വന്നു. ആദ്യത്തെ ലൈവ് വന്ന് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആ ലൈവ് കട്ടാക്കി, രണ്ടാമത് വീണ്ടും ലൈവിൽ വന്നു. അപ്പൊ രേണുവിന്റെ ലൈവ് കാണുമ്പോഴത്തേക്ക് ചില ആൾക്കാർക്ക് ചെന്ന് ഇങ്ങനെ ബാഡ് കമന്റും വൃത്തികേടുകളൊക്കെ പറയുന്നത് പതിവാണ് ചില ആൾക്കാർ. അപ്പോ കുറെയൊക്കെ അല്ല, ഇപ്പൊ നമ്മള് ലൈവിൽ വരുമ്പോ നമ്മളെ വൃത്തികേട് പറയുന്നവരടുത്ത് നമ്മൾ അതേ രീതി മറുപടി കൊടുക്കും, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ രേണുവിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നുണ്ട്. പക്ഷെ ആ അവസരങ്ങളൊക്കെ കിട്ടുന്ന അനുസരിച്ച് രേണുവിന്റെ ആ ഒരു പൊസിഷൻ തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. ഇപ്പൊ ഒരു ആൽബത്തിലൊക്കെ അഭിനയിച്ചു, സിനിമയിലൊക്കെ അവസരങ്ങൾ കിട്ടുന്നുണ്ട്. ആ ഒരു അവസരത്തിൽ തന്നെ ഇങ്ങനെ ലൈവിൽ വന്നിരുന്നിട്ട് ഇതുമാതിരി വായിൽ തോന്നിയ കോതയ്ക്ക് പാട്ടെന്ന് പറയുന്ന പോലെ ഇങ്ങനെയൊക്കെ വന്നിരുന്ന് പറയാനായിട്ട് ലേശം ഒരു ഒന്ന് ചിന്തിച്ചുകൂടെ? അല്ലെങ്കിൽ തന്നെ ആ കുഞ്ഞിനെ അടുത്തിരുത്തിയിട്ട് ഇമ്മാതിരി മറുപടിയൊക്കെ പറയാന്ന് പറഞ്ഞാൽ എന്താ പറയുക? എന്തായാലും നമുക്ക് രേണുവിന്റെ ആ ഒരു ലൈവ് ഒന്ന് കണ്ടിട്ട് വരാം.
എടാ നാണം കെട്ടവനെ, ഇറങ്ങി പോടാ എന്റെ ലൈവീന്ന്.
അതാ.
കള്ള കൃഷ്ണ, നീ എന്നെ കള്ള കൃഷ്ണനോ? ഇറങ്ങി പോടാ എന്റെ ലൈവീന്ന്. ഋതപ്പം പാട്, വേടന്റെ പാട്ട്. വേടൻ എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ ബ്രോ, നമ്മുടെ ബ്രദറിന്റെ പാട്ട് പാടിക്കോ.
കടലമ്മ കടലമ്മ കട്ടല് അന്നേരമ്മ കട്ടല് കടലമ്മ കടലമ്മ കട്ടല് കടലിന്റെ മക്കളാ കടലിന്റെ
യോ യോ പോയാ
കടുപൂര് തടയണ നീയാണോ അത് ഞാനാണോ അത് നീയാണോ അത് കടുപൂര് തടയണ നീയാണോ അത് ഞാനാണോ അത് നീയാണോ?
വേടൻ ചേട്ടൻ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കും.
വേടൻ ചേട്ടായിനെ ഇഷ്ടപ്പെട്ടോ?
പാട്ട് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കും.
വേടൻ ചേട്ടായിന്റെ പാട്ട് ഇഷ്ടപ്പെട്ടോ? ശരി.
നീ പോടാ, നീ ആരാ വിളിക്ക് പോടീന്ന്? അവൻ പഠിക്കാൻ പോയടാ. നീ പോടാ, ഞാൻ എന്നെ പോടീന്ന് വിളിക്കാൻ. നീ ആരെ പോടീന്ന് വിളിക്കാൻ ആരാ? നീ പോടാ. നീ എന്നെയാണ് പോടീന്ന് വിളിക്കുന്നേ? എന്നെ പോടീന്ന് വിളിക്കാൻ, എന്നെ പോടീന്നൊന്നും വിളിക്കാൻ ആർക്കും അധികാരമില്ല. ആ മോൻ വേടന്റെ ഫാനാ, വേടൻ ബ്രോയുടെ ഫാനാ. നമ്മുടെ പയ്യനല്ലേ. പൊട്ട പൊന്നെ, കുട്ടി ആൺകുട്ടിയല്ലേ. നീ ആദ്യം ഭർത്താവ് നിന്റെ നീ നോക്കിക്കോ. ഞാൻ ഭർത്താവിനെ അങ്ങോട്ട് വിലസൊന്നുമല്ല. നീ നിന്റെ അങ്ങോട്ട് ഭാര്യ വിലസാ നീ നോക്കിക്കോ. എന്റെ കാര്യം പറയണ്ട നീ കേട്ടോ. ആ തെറി വിളി ഇനിയിപ്പോ ലൈവ് വന്ന് തെറി വിളിക്കാൻ തിരിച്ച് നല്ല പറയാന്ന് വെച്ച്. എന്റെ ലൈവ് എന്റെ ഇഷ്ടം.
അപ്പൊ നിങ്ങളെല്ലാവരും കണ്ടല്ലോ രേണുവിന്റെ ആ ഒരു ലൈവിന്റെ കുറച്ച് വീഡിയോ ആണ് ഇപ്പൊ നമ്മൾ കണ്ടത് അല്ലെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മളെ ഋതപ്പൻ അല്ലെ, അതിന്റെ പാട്ട് കേൾക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. മുമ്പിലെ പല്ലൊന്നുമില്ല കേട്ടോ, മുമ്പിലെ പല്ലെല്ലാം ഇങ്ങനെ മറ്റേ പുഴു എടുത്ത പോലെയൊക്കെ ഇരിക്കുവാണ്. എന്തായാലും കൊള്ളാൻ നല്ല രസമുണ്ട് അതിന്റെ പാട്ടൊക്കെ കേൾക്കാനും അതിന്റെ വർത്താനമൊക്കെ കേൾക്കാനും നല്ല രസമുണ്ട്. ഞാൻ ഇന്നലെ ആ ഒരു ലൈവ് നടന്ന സമയത്ത് ആ ലൈവ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും എന്താ പറയാ, ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്കും കുഴപ്പമൊന്നുമില്ല. പക്ഷെ രേണു നെഗറ്റീവ് ഇടുന്നവർക്ക് ഈ ഒരു രീതി തന്നെ മറുപടി കൊടുക്കണം. പക്ഷെ അത് കുഞ്ഞിന്റെ അടുത്ത് വെച്ച് ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ അതിനെ പറയുന്നത്. കാരണം കുഞ്ഞിനെ ഒരുപക്ഷെ ഒന്നല്ലെങ്കിൽ കുഞ്ഞിന്റെ അടുത്തുനിന്ന് മാറിയിരിക്കാണ്, കുറച്ചു നേരം അവനുമായിട്ട് വീഡിയോ ചെയ്ത് ലൈവ് ചെയ്തതിന് ശേഷം മാറിയിരുന്നിട്ട് ഈ നെഗറ്റീവ് കമന്റിനുള്ള മറുപടി കൊടുക്കാമായിരുന്നു. പക്ഷെ രേണു അതൊന്നും ചെയ്യാതെ കുഞ്ഞിനെ അടുത്തിരുത്തിക്കൊണ്ട് തന്നെ ഈ ഒരു രീതിയിലൊന്നുമല്ല, ഇതിലും കുറച്ചുകൂടെയൊക്കെ എന്താ പറയാ കമന്റിന് മറുപടി രേണു കൊടുക്കുന്നുണ്ട്. അപ്പൊ ദയവ് ചെയ്ത് ഇതുപോലെ കമന്റ് ഇടുന്നവർക്ക് ഇതേ രീതിയിൽ തന്നെ മറുപടി കൊടുക്കണം. അത് കുഞ്ഞിന്റെ മുന്നിൽ വെച്ച് കൊടുത്തുകൊണ്ടാണ് നമ്മൾ അതിനെ എടുത്തു പറയുന്നത്. എനിക്കതാണ് തോന്നിയത്. ഇപ്പൊ ഒരുപാട് ആൾക്കാർ എന്താ പറയാ, രേണുവിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ആ ഒരു ലൈവ് കാണുന്നുണ്ട്, ഒരുപാട് കമന്റുകൾ ഇടുന്നുണ്ട്. പക്ഷെ രേണു നെഗറ്റീവ് ഇടുന്നവർക്ക് മാത്രം കമന്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ലൈവ് ചെയ്തതുപോലെ എനിക്ക് തോന്നിയത്. അപ്പൊ എന്തായാലും അതിനുശേഷം ഇന്നും രേണു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് നെഗറ്റീവ് കമന്റ് ഇട്ടവർക്കൊക്കെ പാട്ട് പാടിയാണ് മറുപടി കൊടുത്തത്. അപ്പൊ എന്തായാലും നെഗറ്റീവ് ഇടുന്നവർക്ക് അതേ രീതിയിൽ മറുപടി കൊടുക്കണം, അതിലൊന്നും യാതൊരു തെറ്റുമില്ല. പക്ഷെ അത് സാഹചര്യവും അതെല്ലാം നോക്കിയിട്ട് വേണം കൊടുക്കാനായിട്ട്. എന്തായാലും ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് രേണു സുധി. അതുപോലെ തന്നെ ഒരുപാട് ട്രോളുകളും ഒരുപാട് രേണു സുധി അനുകരിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ യൂട്യൂബിലായിക്കോട്ടെ ഇത് മാത്രമേ കാണാനുള്ളൂ. എന്തായാലും കൊള്ളാം, ഒരു താരം തന്നെയായി മാറിയിരിക്കുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, അവർക്ക് നല്ല നല്ല അവസരങ്ങൾ ഇനി കിട്ടും. ഇപ്പൊ അവർ ചെറിയ ആൽബങ്ങളിലും ചെറിയ ചെറിയ സിനിമകളിലൊക്കെയാണ് അഭിനയിക്കുന്നതെങ്കിൽ ഇനി ഒരുപക്ഷെ ഒരുപാട് നല്ല നല്ല അവസരങ്ങൾ അവർക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതുപോലുള്ള അവസരങ്ങൾ കിട്ടുന്നതനുസരിച്ച് ഇതുപോലെ എന്താ പറയാ, കുറച്ചൊക്കെ ഒരു എന്തോ ആയി അല്ല വലിയൊരു നടിയായി എന്നുള്ള രീതിയിലുള്ള ചില സമയത്ത് ഉള്ള സംസാരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ഒഴിവാക്കിയാൽ ഓക്കെയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കുഞ്ഞിനെ അടുത്തിരുത്തിക്കൊണ്ട് ഇതുപോലെയൊക്കെ പറയുന്നതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ചെയ്യാൻ മറക്കരുത്.